ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ പച്ചക്കറി തൈകൾ എങ്ങനെ നട്ടുകൊടുക്കുക, നടുന്ന സമയത്ത് അവർക്ക് കൊടുക്കേണ്ട പോട്ടി മിക്സ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ ലുലുമാളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ചാണകപ്പൊടിയാണ് കേട്ടോ. ഇത് ഒരു കിലോൻ്റെ പാക്കറ്റാണ്. ഇതിന് അൻപത്തി എട്ട് രൂപയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്ന് അടുത്തു നിന്നൊക്കെ കിട്ടും, പക്ഷേ ഇപ്പോൾ കിട്ടാത്തവർക്ക് നമുക്ക് ലുലുമാളിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ നമുക്ക് ഇങ്ങനെ ചാണകപ്പൊടി വരുത്തിക്കാം കേട്ടോ. ചാണകപ്പൊടിയിൽ ഒരുപാട് മൂലകങ്ങളുണ്ട്. നൈട്രജൻ കണ്ടന്റ് ഏറ്റവും കൂടുതലുള്ളത് ചാണകപ്പൊടിയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പിന്നെ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പച്ചക്കറി തൈകളാണ്. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ട് ഇവിടെ ഗ്രോ ബാഗിൽ കുറച്ച് പോട്ടി മിക്സൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടോ. മണ്ണ് മണൽ ആണ് ഞാൻ നിറച്ച് വെച്ചിട്ടുള്ളത്. ചകിരിച്ചോറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കൊടുക്കുന്നത് നമ്മൾ ചാണകപ്പൊടിയാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി ഞാനിതാ പൊട്ടിച്ച് നോക്കുകയാണ്. അപ്പോൾ അത് ഈ ചാണകപ്പൊടി പൊട്ടിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ വേറെ ഒരു കവറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു എല്ലാ ഇപ്പോൾ ചെടികൾക്കായാലും അല്ലെങ്കിൽ പച്ചക്കറി കൃഷിക്കാരൊക്കെ ഈ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നന്നായിട്ട് കാട് പോലെ പിന്നെ വിളവെടുപ്പ് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല ഇലക ഇലകളൊക്കെ വന്നിട്ട് എല്ലാ എല്ലാത്തിനും നമുക്കറിയാം എല്ലാ പച്ചക്കറിക്കും അതുപോലെ തന്നെ ചെടികൾക്കൊക്കെ തന്നെ നമ്മൾ ഏതൊരു ചെടികൾക്കും പോട്ടി മിക്സ് കൂട്ടുന്ന സമയത്ത് നമ്മൾ എന്താണ് മസ്റ്റായിട്ടും കൂട്ടുന്ന ഒന്നാണ് ചാണകപ്പൊടി അല്ലേ. ചകിരിച്ചോറിനൊക്കെ കൂടെ നമ്മൾ കൂട്ടുന്നതാണ് ചാണകപ്പൊടി. അപ്പോൾ ഇത് നല്ല നല്ല രീതിയിലുള്ള നല്ല ഉണങ്ങിയിട്ടുള്ള, തൊടുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും നല്ല ഉണങ്ങിയ ചാണകപ്പൊടി കേട്ടോ. നല്ല നല്ല ഉണക്കമുള്ള തരിതരിയായിട്ടുള്ള ചാണകപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചാണകപ്പൊടിയൊന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനെ ആമസോണെന്നോ അല്ലെങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ പോയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത് വഴുതന, അതുപോലെ തന്നെ കോളിഫ്ലവർ, പടവല അതാണ് കേട്ടോ. ഇത് ആറ് തൈയുണ്ട്. അതിൽ മൂന്ന് തൈയും വഴുതനൻ്റെ ആണ്. ഒന്ന് കോ കോളിഫ്ലവർ, മറ്റേത് രണ്ടെണ്ണം പിന്നെ പടവലയാട്ടോ. അപ്പോൾ ഇതിൽ പിന്നെ ഒന്നിന് ഏഴ് രൂപയാണ്. പടവലക്ക് ഞാൻ കൊടുത്തിട്ടുള്ളത് ഇരുപത് രൂപ കേട്ടോ. അതുപോലെ തന്നെ കോളിഫ്ലവറിന് പതിനഞ്ച് രൂപയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ഗ്രോ ബാഗിൽ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. മണ്ണ് മണലൊക്കെ ഇട്ടിട്ട് നിറച്ച് വെച്ചതാട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെറിയൊരു കണ്ടെയ്നറിലാണ് അവൾ നട്ടുകൊടുക്കുക. ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ, കാണുന്നുണ്ടില്ലേ ആ പരിധിയിലാണ്. ഇത് ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് വലുതാവില്ല. നമ്മളത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് മാറ്റി നട്ടു കൊടുത്താലേ ഇവർക്ക് അതിനുള്ള ഇതിലുള്ള പ്രോട്ടീനൊക്കെ കിട്ടുള്ളൂ. അല്ലാണ്ട് ഇത് ഈ ഒരു കുഞ്ഞ് ഇതിൽ നിന്ന് എത്രത്തോളം കിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഇതിലേക്ക് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് പോകാം, ഇതിൻ്റെ പറ്റിയ ഒരു ഹോൾസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിലേക്ക് ഈ വഴുതിനത്തഴി അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ മേലെ നമുക്ക് കുറച്ചും കൂടി ഇതിപ്പോൾ ചാണകപ്പൊടി ഇട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി മണലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ മണ്ണല്ല.
ഇത് കുഞ്ഞു തൈകളല്ലേ, അപ്പോൾ കുഞ്ഞു തൈകൾ പെട്ടെന്ന് ചീഞ്ഞ് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാനിതിലേക്ക് ഇങ്ങനെ നട്ട് കൊടുക്കാം. നട്ട് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ഞാൻ കൊടുക്കുന്നത് ഈ ഒരു പൊട്ടി മിക്സിൻ്റെ മേലെ ചാണകപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളായാലും പച്ചക്കറി തൈകളാണെങ്കിലൊക്കെ തന്നെ നല്ല നല്ല രീതിയിലാണ് നമുക്ക് ഉണ്ടാകുന്നത്. നമുക്കറിയാം, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ചക്കറികൾ ഒരുപാട് കെമിക്കലുള്ള പിന്നെ ഇതൊക്കെ അടിച്ചിട്ട് അതിനെ ഒരുപാട് പിന്നെ കെമിക്കൽ വളങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ കണ്ടെയ്നർ ബാക്കി വന്നാൽ ഈ കണ്ടെയ്നർ നമുക്കിപ്പോൾ എല്ലാം നട്ട് കഴിഞ്ഞു, കണ്ടെയ്നറിൽ നമുക്ക് വിത്തൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നമുക്ക് വിത്ത് വേണമെങ്കിൽ പയറിൻ്റെ വിത്തൊക്കെ മുളപ്പിക്കട്ടോ. അപ്പോൾ ഞാൻ അവിടെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ ഏകദേശം ഞാൻ ആറെണ്ണത്തിലും ഞാൻ നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ നട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണോ, ഇത് ഓൾറെഡി കുറച്ചൊരു നനവുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ മെനഞ്ഞാന്നൊക്കെ നന്നായിട്ട് മഴ പെയ്തുകൊണ്ട് തന്നെ മുറ്റത്തുനിന്ന് എടുത്ത മണ്ണിനൊക്കെ കുറച്ച് നനവുള്ളത് കൊണ്ട് ഇന്ന് ഞാൻ നനച്ച് കൊടുക്കുന്നില്ല. എപ്പോഴും ഞാൻ നട്ട് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിക്കലുണ്ട്, പക്ഷേ ഇന്ന് ഞാനിത് നനച്ച് കൊടുക്കുന്നില്ല. ഇതിങ്ങനെ നമുക്ക് ഒരു ആഴ്ച ആഴ്ച നമുക്ക് തണലത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. തണലത്ത് വെച്ചാൽ മാത്രമല്ല, വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇത് പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ ഉണങ്ങിപ്പോകും. ഇത് ചെറിയ കുഞ്ഞു തൈകളല്ലേ. അപ്പോൾ എങ്ങനെ ഞാൻ നട്ട് കൊടുത്തതാട്ടോ ഈ പയറിൻ്റെ ഇതൊക്കെ ഇങ്ങനെ പിന്നെ നമ്മൾ തന്നെ ഇവിടെ വിത്തിട്ടിട്ട് ചെറിയ ഇതിൽ വിത്തിട്ടിട്ട് ചെറിയ ജ്യൂസ് ഗ്ലാസ്സിലൊക്കെ വിത്തിട്ടിട്ട് ഉണ്ടാക്കിയിട്ട് ഞാനിത് നട്ട് കൊടുത്തിട്ട്. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചത് ഗ്രോ ബാഗ് കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു പന്തൽ പോലെയൊക്കെ കെട്ടിയിട്ട് നമുക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്കുള്ള വിഷരഹിത പച്ചക്കറി നമുക്ക് വീട്ടിൽ നട്ടിട്ട് തന്നെ കഴിക്കട്ടോ. ഇപ്പോൾ ഇത് ഈ നട്ട് കൊടുത്തിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ഇതിന് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കണ്ടില്ലേ, ഇതിൽ പയറുണ്ടായത് കണ്ടില്ലേ, ആ പയർ കാണുന്നുണ്ടോയെന്നറിയില്ല ഫോണിൽ എത്രത്തോളം ഇതിൽ രണ്ടോ മൂന്നോ പയറുണ്ടായിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ കാണുമ്പോൾ കണ്ടില്ലേ, ആ പയർ നമുക്ക് അങ്ങനെ കാണുമ്പോൾ നമുക്കൊരുപാട് സന്തോഷം. കാരണം നമ്മളെ വീട്ടിൽ നമ്മളൊരു പയറോ അല്ലെങ്കിൽ ഒരു പടവല അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു മുരിങ്ങമരം നട്ടിട്ട് നമുക്കൊരു മുരിങ്ങക്കായ് ഉണ്ടായാൽ തന്നെ നമുക്കൊരുപാട് കണ്ടോ മേലെയും ഒരു പയറുണ്ടായിക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമല്ലേ. നമുക്കൊരു മാവുണ്ടെങ്കിൽ മാങ്ങ കിട്ടുന്ന സമയത്ത്, ചക്ക ഉണ്ടെങ്കിൽ ചക്ക കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നമുക്ക് ഒരുപാട് സന്തോഷിക്കും. ചിലപ്പോൾ അത് ചെറുതായിരിക്കും. ഇപ്പോൾ ഈ ഒരു ഈ പന്തലിന് കുറച്ചും കൂടി പടരാനൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി ഞാനിപ്പോൾ ഇത് കണ്ടപാടെ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നിയത് കൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, മനസ്സിനൊരു സന്തോഷം. കാരണം നമ്മളുണ്ടാക്കുന്ന ഒരു പച്ചക്കറി കഴിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ നഴ്സറിയിൽ നിന്നൊക്കെ നമുക്ക് ഒരു അഞ്ചോ പത്തോ രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ തൈകളൊക്കെ കിട്ടും. അപ്പോൾ തൈകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ കാണിച്ചെന്ന രീതിയിൽ നിങ്ങൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്കിത് ഇവിടെയൊക്കെ മുട്ട് വന്നിരിക്കുന്നത് ഈസി ആയിട്ട് നമുക്ക് പച്ചക്കറി നമുക്ക് സ്വയം നമ്മളുണ്ടാക്കുന്ന വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ആ രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണോ, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്നൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.